രക്തസമ്മർദ്ദം. ഓരോ തവണ ഹൃദയം സങ്കോചിക്കുമ്പോഴും ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ ഏകദേശ അളവ് 70 ml ആണ്. ഓരോ തവണ ഹൃദയം സങ്കോചിക്കുമ്പോഴും ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ ഏകദേശ അളവ് 70 ml ആണ്. പമ്പ് ചെയ്യപ്പെടുന്ന അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദം ആണ് സിസ്റ്റോളിക് പ്രഷർ. പമ്പ് ചെയ്യപ്പെടുന്ന അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദമാണ് സിസ്റ്റോളിക് പ്രഷർ. സിസ്റ്റോളിക് പ്രഷർ സാധാരണയായി 120 mmHg ആണ്. സിസ്റ്റോളിക് പ്രഷർ സാധാരണയായി 120 mmHg ആണ്. ഹൃദയം പൂർണ്ണമായും വികസിച്ച് രക്തം പ്രവേശിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഡയസ്റ്റോളിക് പ്രഷർ. ഹൃദയം പൂർണ്ണമായും വികസിച്ച് രക്തം പ്രവേശിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഡയസ്റ്റോളിക് പ്രഷർ. ഡയസ്റ്റോളിക് പ്രഷർ സാധാരണയായി 80 mmHg ആണ്. ഡയസ്റ്റോളിക് പ്രഷർ സാധാരണയായി 80 mmHg ആണ്. രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ നിന്ന് കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ. രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ നിന്ന് കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ. രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ നിന്ന് കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോടെൻഷൻ. രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ നിന്ന് കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോടെൻഷൻ.